Sunrise Hospital. Care beyond cure.
കാണുന്ന കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് വാടകയ്ക്കായി ആവശ്യമുള്ളവർ വിളിക്കേണ്ട number seven zero three four double seven seven zero double zero.
Mukti fitness centre, ആയോധന കലാകേന്ദ്രം, V K M Kalari and Yoga, Mukkuthala. കല്ലൂർമ ശ്രീ മുണ്ടം തൃക്കോവിൽ മഹാദേവ ക്ഷേത്രത്തിൽ അഖണ്ഡനാമ ജപയജ്ഞം തുടങ്ങി. ഇരുപത്തിമൂന്ന് വർഷമായി തുടർച്ചയായി അഖണ്ഡനാമ ജപയജ്ഞം അന്നദാനവും ഇവിടെ നടത്തിവരുന്നുണ്ട്. രാവിലെ ഏഴു മുതൽ പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്ക് അന്നദാനവും രാത്രി ഭക്ഷണവും അന്നദാനത്തിന്റെ ഭാഗമായി നടക്കുന്നു. ശനിയാഴ്ച തൊള്ളായിരം പേർക്കാണ് അന്നദാനം നൽകിയത്. ദേശത്തെ ബാലകൃഷ്ണൻ ഗുരുസ്വാമിയുടെ സാന്നിധ്യത്തിൽ തോട്ടുപുറത്ത് മനക്കണ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ജപയജ്ഞം നടക്കുന്നത്. അഖണ്ഡനാമ കമ്മിറ്റി ഭാരവാഹികളായ സൂര്യദേവൻ, കെ സുബ്രഹ്മണ്യൻ, കെ സിദ്ധാർത്ഥൻ, ബൽരാജ്, ദേവൻ, വിശ്വംഭരൻ, ജയൻ, രാജൻ സ്വാമി എന്നിവരാണ് നേതൃത്വം നൽകുന്നത്.
രക്ഷ രക്ഷ മഹാബാഹു ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹു ശാസ്ത്രേ തുഭ്യം നമോ നമഃ നമഃ. ആനന്ദ സർവഭൂതദയാപരാ.
മുക്തി ഫിറ്റ്നസ് സെന്റർ, ആയോധന കലാകേന്ദ്രം, V K M Kalari and Yoga, Mukkuthala. കുട്ടികൾക്കും മുതിർന്നവർക്കും പരിശീലനം. പ്രഗത്ഭരുടെ നേതൃത്വത്തിൽ ക്ലാസ് എടുക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഏഴ് ഒൻപത് ഒൻപത് നാല് ഏഴ് പൂജ്യം രണ്ട് ഏഴ് ഒൻപത് ഒൻപത്.
നിവർത്ത കൈക്ക് നോക്കി നെറ്റിക്ക് വെച്ച് വണങ്ങി അമർന്ന്. നിവർന്ന് വലത്ത് നേരെ എടുത്ത് തിരിഞ്ഞ് പിന്നെ ചവിട്ടി. ഇടത്ത കൈന്റെ ഇടത്ത കാലിന്റെ വെള്ളം കൈ നിവർത്ത കൈക്ക് നോക്കി നെറ്റിക്ക് വെച്ച് വണങ്ങി അമർന്ന്.